പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ധ്യാനിച്ചു പോകുന്നത് ആരാധന എങ്ങനെയായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ചായിരുന്നു. ആരാധന സത്യത്തിലും ആത്മാവിലും ആരാധിക്കണമെന്നുള്ളതും സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവരെയാണ് ദൈവം ഇഷ്ടപ്പെടുന്നതും നമ്മൾ വായിച്ച് കേട്ട് വരികയായിരുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഒരിക്കൽ കൂടെ ഈ മാരനഥാ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കട്ടെ. ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവത്തെ ആരാധിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ, സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആത്മാവിൽ ദൈവത്തെ ആരാധിക്കണമെന്ന് അകത്തെ മനുഷ്യൻ, ആന്തരിക മനുഷ്യൻ വളർന്ന് ദൈവത്തെ ആരാധിക്കണമെന്നും പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. എഫേസ്യ ലേഖനം മൂന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യം, അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആന്തരിക മനുഷ്യൻ വളർന്ന് പ്രാർത്ഥിക്കണം. അതാണ് ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ജഡം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങിപ്പോവും. ശിഷ്യന്മാർ അവിടെ ഒരു മണിക്കൂർ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ശിഷ്യന്മാർ ഉറങ്ങിപ്പോയി. അവർ ആത്മാവിലായിരുന്നില്ല, അവർ ജഡത്തിലായിരുന്നു. പക്ഷേ അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ശുശ്രൂഷ ജീവിതം ആരംഭിച്ചതോടുകൂടി അവർ അനേക രാത്രികൾ ഉറക്കമളച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ജാഗരിച്ച് പ്രാർത്ഥിച്ചു പോന്നു. അവരുടെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചു, ആന്തരിക മനുഷ്യൻ വളർന്നു. നമുക്കും നമ്മുടെ ആന്തരിക മനുഷ്യൻ വളരണം, ആത്മാവിലുള്ള മനുഷ്യൻ വളരണം, ആത്മാവിൽ വളരണം. അപ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥ ആരാധന സാധ്യമാകുകയുള്ളൂ എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ആത്മാവിൽ ആരാധിച്ച് മാത്രം പോരാ, സത്യത്തിൽ ആരാധിക്കണം. സത്യം സത്യം തന്നെ ഏകസത്യദൈവമായ അവിടുത്തെ പുത്രനെയും പരിശുദ്ധാത്മാവിനെയും വിശ്വസിക്കണം. എന്താണ് നിത്യജീവനെന്ന് യേശുവിനോട് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞതാണ്, ദൈവത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും, ഏകസത്യമായ ദൈവത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും വിശ്വസിക്കുക എന്നുള്ളതാണ് നിത്യജീവൻ. അപ്പോൾ തൃത്വത്തെ ആരാധിക്കുന്നത് വഴിയാണ് നമുക്ക് ജീവൻ കിട്ടുന്നത്. അത് സത്യമായിരിക്കണം, സത്യത്തിലായിരിക്കണം. അസത്യത്തോടുകൂടെ നമുക്ക് ആരാധിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ആരാധിച്ചവരൊക്കെ നശിച്ചു പോയിട്ടുള്ളതായിട്ട് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സത്യത്തിൽ ആരാധിക്കണം. നമ്മൾ സംഖ്യാപുസ്തകം വായിക്കുമ്പോൾ മൂന്നാമത്തെ അധ്യായത്തിൽ അബീഹുവും പിന്നെ നാദാബും അഹ്റോൻ്റെ കുടുംബത്തിൽപ്പെട്ടവരാണ്. അവർ ദൈവസന്നിധിയിൽ ആരാധിച്ചു, അല്ലെങ്കിൽ അഗ്നി തെളിച്ചപ്പോൾ അവ ദൈവം കൽപ്പിക്കാത്ത സമയത്ത്, ദൈവം പറയാത്ത സമയത്ത് അത് ചെയ്തതുകൊണ്ട് അവർ ആ അഗ്നിക്കിരയായിപ്പോയി, അവർ നശിച്ചുപോയി, അവർ മരിച്ചുപോയി. സംഖ്യാപുസ്തകം മൂന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അതൊരു താക്കീതായിരുന്നു എല്ലാവർക്കുമുള്ള, ദൈവത്തെ ആരാധിക്കേണ്ടത് എങ്ങനെയാണെന്നും ദൈവസന്നിധിയിൽ കയറി ചെല്ലേണ്ടതൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ള ഒരു തിരിച്ചറിവ് വരാൻ വേണ്ടി. ദൈവം പറയാത്ത സമയത്തും അവരവർക്ക് തോന്നണ സമയത്തൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതുള്ള ഒരു തിരിച്ചറിവ് അവിടെ നമുക്ക് നൽകുകയായിരുന്നു. സംഖ്യാപുസ്തകം മൂന്നാമത്തെ അധ്യായം നാലാമത്തെ വാക്യം. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, യേശുവേ നന്ദി. ഇവരിൽ ഇവർ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാൻ അഭിഷിക്തരായ അഹരോന്റെ പുത്രന്മാരാണ്. ഇവരിൽ നാദാബും അബീഹുവും സീനായ് മരുഭൂമിയിൽ കർത്താവിൻ്റെ മുൻപിൽ അവിശുദ്ധമായ അഗ്നി അർപ്പിച്ചപ്പോൾ അവിടെ വച്ച് മരിച്ചു. അവർക്ക് സന്താനങ്ങളില്ലായിരുന്നു. വിശുദ്ധിയില്ലാത്ത ആരാധന അവർ നടത്തി. ആ അഗ്നി തന്നെ അവരെ വിഴുങ്ങി അവർ മരിച്ചുപോയി എന്നുള്ളതാണ്. അതുകൊണ്ട് സത്യത്തിൽ ആരാധിക്കണമെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവോട് ചേർന്ന് സത്യത്തോടെ പ്രവർത്തിക്കാനായിട്ട് നമുക്ക് കഴിയണം. അസത്യമായ ഒരു കാര്യങ്ങളും ആരാധനാ സമയത്ത് ഉണ്ടാകാൻ പാടില്ല, വരാൻ പാടില്ല. അസത്യമായ ഒരു പ്രവർത്തനങ്ങളും നടത്താനും പാടില്ല. ആരാധിക്കുന്നവർ ആരാധിക്കുന്ന സമയത്ത് മാത്രമല്ല, ജീവിതത്തിൽ ഉടനീളം എന്നിവിടെ കാണിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ സംഖ്യാപുസ്തകം ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട്. സംഖ്യ ഇരുപത്തിയാറ് ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ അറുപത്തി ഒന്നാമത്തെ വാക്യം. സംഖ്യാപുസ്തകം ഇരുപത്തി ആറിൻ്റെ അറുപത്തി ഒന്ന് തിരുവചനം പറയുന്നത് എങ്ങനെയാണ്?
നാദാബും അബീഹുവും കർത്താവിൻ്റെ മുമ്പിൽ അവിശുദ്ധമായ അഗ്നി അർപ്പിച്ചപ്പോൾ മരിച്ചുപോയി. എടുത്തെടുത്ത് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവിശുദ്ധമായ അന്യമായ ഒരു ആരാധനയും കൂടിച്ചേരാൻ പാടില്ല. ആരാധനയെ മനുഷ്യൻ്റെ ഇഷ്ടപ്രകാരമൊന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ല, ആത്മാവിൽ നിറഞ്ഞ പ്രാർത്ഥനകളൊഴികെ. ആരാധനയിൽ കള്ളത്തരം, ആൾക്കൂട്ടമുണ്ടാകാൻ വേണ്ടി കള്ളത്തരം കാണിക്കാൻ പാടില്ല. ചില ആളുകളൊക്കെ ആരാധന ആഘോഷമാക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്തുതിപ്പുകളൊക്കെ, പ്രത്യേകിച്ച് ഭാഷാപരത്തിലൊക്കെ സ്തുതിപ്പുകൾ ഒക്കെ അതിൻ്റെ യഥാർത്ഥമായ ആത്മാവിൽ നിന്ന് മാറി ആളെ കൂട്ടാൻ വേണ്ടി ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും ഒരു ഉറവയിൽ നിന്ന് കയ്പും മധുരവും ഒരേ സമയം പുറപ്പെടില്ല, അത് തിരിച്ചറിഞ്ഞോളണം. അതുകൊണ്ട് അധരങ്ങളെ വിശുദ്ധീകരിക്കണം. അധരം ഒരു സമയത്ത് കർത്താവിനെ ആരാധിച്ചു, സ്തുതിച്ചു, അതേസമയം തന്നെ അടുത്ത ഒരു കാര്യം വന്നപ്പോൾ അപരനെ തെറി പറയുന്ന, ഏഷണി പറയുന്ന, നുണ പറയുന്ന, കുശുമ്പുണ്ടാക്കുന്ന ആ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അധരത്തെ അതിന് ഉപയോഗിക്കാൻ പാടില്ല. അധരം വിശുദ്ധമായിരിക്കണം. അതുകൊണ്ട് ആരാധന ദൈവസന്നിധിയിൽ സ്വീകാര്യമാകാൻ ആരാധനയെക്കുറിച്ച് നമ്മൾ വളരെ പഠനം പഠനമെന്ന് പറയുന്നത് അതിനുള്ള വിശുദ്ധി എന്നിൽ ഉണ്ടോ എന്നെപ്പോഴും ചിന്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോകേണ്ടവരാണ് നമ്മൾ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം. ആരാധനയുടെ മറ്റൊരു പ്രത്യേകതയാണ് ആരാധനയ്ക്ക് എന്താ പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അത് ഒരു യാഗമാണ്, ശുദ്ധീകരണമാണ്. പിന്നെ അതിന് വസ്ത്രങ്ങൾ പോലും പ്രത്യേകതയുള്ളതായിരിക്കണമെന്നും അഭിഷേകമൊക്കെ ഉണ്ടായിരിക്കണമെന്നെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം പതിനേഴ് മുതൽ മുപ്പത്തെട്ട് വരെ വാക്യങ്ങൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ വളരെ വ്യക്തമായി ശക്തമായി ദൈവസന്നിധിയിൽ വ്യാപരിക്കണമെന്നുള്ള ഒരു ചിന്തയാണ് നമുക്ക് കർത്താവ് നൽകുന്നത്. വെളിപാട് പുസ്തകത്തിൽ നമ്മൾ അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. വിശ്വസ്ത സാക്ഷിയും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും ഭൂമിയിലെ രാജാക്കന്മാരുടെ അധിപതിയുമായ യേശുക്രിസ്തുവിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും. നമ്മെ സ്നേഹിക്കുകയും സ്വന്ത രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വപിതാവായ ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതരും ആക്കുകയും ചെയ്തവന് മഹത്വവും പ്രതാപവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ആരാധന എപ്രകാരമാണ്, ആർക്കാണ് എന്നുള്ളതിൻ്റെ ശക്തമായ ഒരു വെളിപ്പെടുത്തലാണ് ഈ യോഹന്നാൻ്റെ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വപിതാവായ ദൈവത്തിൻ്റെ രാജ്യവും പുരോഹിതരും ആക്കുകയും ചെയ്തു. നിങ്ങൾ പത്രോസ് ശ്ലീഹായും നമ്മളോട് പറയുന്നത് നിങ്ങൾ വിശുദ്ധ ജനവും രാജകീയ പുരോഹിത വർഗവുമാണ്. അപ്പോൾ നമ്മുടെ സ്ഥാനം അത്രമാത്രം വലുതാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ആരാധനയ്ക്കായി പ്രവേശിക്കുക, മനസ്സിലാക്കി ജീവിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, കർത്താവേ നന്ദി, കർത്താവേ ആരാധന, യേശുവേ ആരാധന. സങ്കീർത്തന പുസ്തകം മുഴുവൻ നമ്മൾ ഈ ആരാധനകളും സ്തുതികളുമാണ് കേൾക്കുന്നതും വായിക്കുന്നതും എല്ലാം ധ്യാനിക്കുന്നതൊക്കെ. ദൈവം ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾ, ദൈവം ചെയ്തിട്ടുള്ള എന്താ പറയുന്നത് വൻ കൃപകൾ ഒക്കെ ഓർത്ത് സ്തോത്രഗീതങ്ങളാണ്. അധരങ്ങൾ കൊണ്ട് സ്തോത്രഗീതം അർപ്പിക്കുകയാണ്. സങ്കീർത്തനം ഒൻപതാം അധ്യായത്തിൻ്റെ ഒൻപതാം സങ്കീർത്തനം എന്താ പറയുന്ന രണ്ടാമത്തെ വാക്യം, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും, അൽ അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും, അത്യുന്നതനായവനെ അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രം ആലപിക്കും. കീർത്തനങ്ങളോടെ സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് ആഹ്ലാദിച്ച് ഉല്ലസിക്കുമെന്നാണ് സങ്കീർത്തനകാരൻ പറയുന്നത്. സങ്കീർത്തനം നൂറ്റി മൂന്നിൻ്റെ ഒന്നിൽ നമ്മൾ പല പ്രാവശ്യവും വായിച്ചിട്ടുള്ളതാണ്. എങ്ങനെയാണ്? എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ കർത്താവിനെ വാഴ്ത്തുക, അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അപ്പോൾ ആരാധന എന്ന് പറയുന്നത് പ്രകീർത്തനങ്ങളാണ്, വാഴ്ത്തലാണ്. സങ്കീർത്തനം നാൽപ്പത്തി ഏഴിൻ്റെ ഒന്നിൽ ആരാധനയെക്കുറിച്ച് എങ്ങനെയാണ് പറയുന്നത്? ആർപ്പോടെ ആണ് സങ്കീ ആരാധന എന്ന് പറയുന്നത്, ഉച്ചത്തിൽ. സങ്കീർത്തനം നാൽപ്പത്തി ഏഴിൻ്റെ ഒന്ന് ഉച്ചത്തിൽ ആരാധിക്കുമെന്നാണ് പറയുന്നത്. ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ദൈവത്തിൻ്റെ മുമ്പിൽ ആഹ്ലാദാരവം മുഴക്കുവിൻ. ചിലരൊക്കെ ഈ ധ്യാനകേന്ദ്രത്തിൽ ഉറക്ക സ്തുതിക്കുമ്പോൾ ആക്ഷേപിക്കാറുണ്ട്.
ചിലർക്ക് കേസ് കൊടുക്കും, സ്വൈര്യമില്ല എന്നെല്ലാം പറഞ്ഞു. പക്ഷേ വേദപുസ്തകം പറയുന്നു, കരഘോഷം മുഴക്കി ആഹ്ലാദാരവം മുഴക്കി ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന്. അപ്പോൾ സകല പാപവും അവൻ മോചിപ്പിച്ച് നമ്മെ വിടുവിക്കും. ദൈവത്തിന് കൊടുക്കുന്ന നമ്മുടെ സമർപ്പണമാണ്, നമ്മുടെ സ്നേഹമാണ് ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. സങ്കീർത്തനം അറുപത്തി മൂന്നിൻ്റെ നാല്, സങ്കീർത്തനം അറുപത്തി മൂന്നിൻ്റെ നാല്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പുകഴ്ത്തും, ഞാൻ കൈകളുയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, ഞാൻ പുകഴ്ത്തും, ഞാൻ കൈകളുയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. സങ്കീർത്തന പുസ്തകം നൂറ്റി അൻപത്, സങ്കീർത്തനം നൂറ്റി അൻപതിൽ നമ്മൾ വാദ്യഘോഷങ്ങളോടെ കർത്താവിനെ ആരാധിക്കണമെന്നാണ് നൂറ്റി അൻപതാമത്തെ സങ്കീർത്തനം. സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ ഭാഗമാണത്, നൂറ്റി അൻപതാം സങ്കീർത്തനം. സർവ്വജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ എന്നാണ് എഴുതിയിരിക്കുന്നത്. കർത്താവിനെ സ്തുതിക്കുവിൻ, ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ, പ്രതാപപൂർണമായ പൂർണ്ണമായ ആകാശവിധാനത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ, ശക്തമായ പ്രവൃത്തികളെ പ്രതി അവിടുത്തെ സ്തുതിക്കുവിൻ, അവിടുത്തെ മഹിമാതിശയത്തിന് ചേർന്ന വിധം അവിടുത്തെ സ്തുതിക്കുവിൻ, കാഹളനാദത്തോടെ അവിടുത്തെ സ്തുതിക്കുവിൻ, വീണയും കിന്നരവും മീട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ, തപ്പുകൊട്ടി നൃത്തമാടിയും അവിടുത്തെ സ്തുതിക്കുവിൻ, തന്ത്രികളും കുഴലും കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ, കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ, ഉച്ചത്തിൽ മുഴങ്ങുന്ന കൈത്താളം കൊട്ടി അവിടുത്തെ സ്തുതിക്കുവിൻ. സർവ്വ ജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ, കർത്താവിനെ സ്തുതിക്കുവിൻ. ഹല്ലേലൂയ. സകല ജീവജാലങ്ങളും എത്രമാത്രം ദൈവത്തെ ഉയർന്ന സ്വരത്തിൽ സ്തുതിക്കാമോ അത്രയും ഉയർന്ന സ്വരത്തിൽ ദൈവത്തെ സ്തുതിക്കണമെന്ന്, അധരം തുറന്ന് സ്തുതിക്കണമെന്ന് നമ്മളെ സങ്കീർത്തനക്കാരൻ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. വീണ്ടും സങ്കീർത്തന പുസ്തകം നൂറ്റി മുപ്പത്തിനാലിൻ്റെ ഒന്ന്, നമ്മുടെ ശരീരം കൊണ്ട് കർത്താവിനെ സ്തുതിക്കണം. സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലിൻ്റെ നൂറ്റി മുപ്പത്തിനാലിൻ്റെ ഒന്ന് എന്താണ് അവിടെ പറയുന്നത്? കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, രാത്രിയിൽ കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ അവിടുത്തെ വാഴ്ത്തുവിൻ. സ്ത്രീകോവിലേക്ക് കൈകൾ നീട്ടി കർത്താവിനെ വാഴ്ത്തുവിൻ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് സിയോനിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ.
രാത്രി പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. രാത്രി എഴുന്നേറ്റ് കർത്താവിനെ ആരാധിക്കണം, പ്രാർത്ഥിക്കണമെന്നാണ് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. രാത്രി അത് ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കാം പ്രഭാതത്തിലാക്കി സഭ നിയമം നമുക്ക് തന്നിരിക്കുകയാണ്. എന്നാലും പാതിരായ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ആളുകൾ ഇപ്പോഴും ധാരാളമുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി. സങ്കീർത്തനം തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ആറിൽ നമ്മളിപ്രകാരം പറയുന്നു, മുട്ടുകുത്തി കർത്താവിനെ ആരാധിക്കണം. സങ്കീർത്തനം തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ആറ് ആറാമത്തെ വാക്യം, വരുവിൻ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം, നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്താം. കുമ്പിട്ട് ആരാധിക്കുന്നത് കർത്താവിന് ഏറെ ഇഷ്ടമാണ് എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. നമ്മളവിടത്തെ മുമ്പിൽ വണങ്ങുകയാണ്. എല്ലാ മുഴങ്കാലും മടങ്ങുന്നതിന് വേണ്ടിയാണ്, എല്ലാ മുഴങ്കാലും കർത്താവിൻ്റെ മുമ്പിൽ വണങ്ങുന്നതിന് വേണ്ടിയാണ് അവൻ ദരിദ്രനായി കാലിത്തൊഴുത്തിൽ ജനിച്ചതെന്ന് ഫിലിപ്പിയർ ലേഖനം രണ്ടിൽ ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ ദാസൻ്റെ രൂപം സ്വീകരിച്ച് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ട് തന്നെ തന്നെ താഴ്ത്തി അതെല്ലാ മുഴങ്കാലും മടങ്ങുന്നതിന് വേണ്ടിയാണെന്ന് പൗലോസ് ശ്ലീഹായും പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നൃത്തം ചെയ്തും തുള്ളിച്ചാടിയും കർത്താവിനെ മഹത്വപ്പെടുത്തണമെന്ന് സങ്കീർത്തനം മുപ്പതിൻ്റെ പതിനൊന്നിൽ നമ്മൾ വായിക്കുന്നു. സങ്കീർത്തനം മുപ്പതിൻ്റെ പതിനൊന്ന്, നൃത്തം ചാടി നൃത്തം ചെയ്ത് തുള്ളിച്ചാടി ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ, യേശുവേ നന്ദി, ദൈവമേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ആരാധന, ആരാധന. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, കർത്താവേ സ്തോത്രം, യേശുവേ ആരാധന, മഹത്വം കർത്താവേ മഹത്വം. നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ദൈവമേ സ്തോത്രം, ആരാധന, ആരാധന, ആരാധന. അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി, അവിടുന്ന് എന്നെ ചാക്കുവസ്ത്രമഴിച്ച് ആനന്ദമണിയിച്ചു. ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടി പുകഴ്ത്തും. ദൈവമായ കർത്താവേ, ഞാൻ അങ്ങേക്ക് എന്നും നന്ദി പറയും. എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി, ആനന്ദ നൃത്തമാക്കി മാറ്റി, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന അനുഭവമാക്കി. വിലാപത്തെ, ദുഃഖകാലങ്ങളെ കർത്താവ് മാറ്റി സന്തോഷപ്രദമായ കാലം നൽകി എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും സങ്കീർത്തനം എൺപത്തി ആറിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. എൺപത്തി ആറാമത്തെ അധ്യായ സങ്കീർത്തനം എട്ടാമത്തെ വാക്യം, എൺപത്തിയാറാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത്: കർത്താവേ, ദേവന്മാരിൽ അങ്ങേക്ക് തുല്യനായി ആരുമില്ല, അങ്ങേ പ്രവർത്തികൾക്ക് തുല്യമായി മറ്റൊന്നില്ല. കർത്താവേ, അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ട് ആരാധിക്കും, അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും. എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു, അങ്ങ് മാത്രമാണ് ദൈവം. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏറെ ആദരവോടെ, ഏറെ ബഹുമാനത്തോടെ, ഏറെ വിശുദ്ധിയോടെ കർത്താവിനെ എപ്രകാരമാണ് മഹത്വപ്പെടുത്തേണ്ടതെന്നുള്ള, വാഴ്ത്തി പുകഴ്ത്തേണ്ടതെന്നുള്ള അനുഭവത്തോടെ, പഠനത്തോടെ ഏറെ ശ്രദ്ധാപൂർവം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിലായിരിക്കുവാൻ, ആരാധനയിലായിരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആരാധനയുടെ ഭാഗങ്ങൾ ചെറിയ രീതിയിൽ പറഞ്ഞ് കേൾപ്പിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ദൈവം നല്ലൊരു സത്യ ആരാധന നമ്മിൽ നിന്ന് സ്വീകരിക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിച്ചൊരുക്കട്ടെ. എല്ലാ നന്മകളും എല്ലാ കൃപകളും എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കട്ടെ. ആരാധനയിലൂടെ നമ്മുടെ വിലാപം നൃത്തമായി തീരട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേട്ട് തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അനേകരിലേക്ക് ഈ ശുശ്രൂഷകൾ എത്തിച്ചേരുവാൻ തക്കവണ്ണം നിങ്ങളിതിൻ്റെ പ്രേക്ഷിതരായി മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മാരനഥാ ധ്യാനകേന്ദ്രവുമായി നിങ്ങൾ ബന്ധപ്പെടണമെന്ന് ഓർപ്പിക്കുന്നു. ഈ താഴെ കൊടുക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയും ഇവിടെ നടക്കുന്ന വചന ശുശ്രൂഷകളിലും ഇവിടെ നടക്കുന്ന പ്രാർത്ഥനയിലും സ്തുതിഗീതങ്ങളിലുമൊക്കെ നിങ്ങൾ പങ്കെടുത്ത് ഈ സ്ഥലത്ത് നിങ്ങൾ എത്തിച്ചേരുവാൻ നിങ്ങൾ മനസ്സ് കാണിക്കണമെന്ന് നിങ്ങളെ ഓർപ്പിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂര് എറണാകുളം റൂട്ടിൽ മലയിടംതുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മാരനഥാ ധ്യാനകേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വഴിയിലൂടെ അലഞ്ഞു നടക്കുന്ന അനേകം ആളുകളെ, പ്രത്യേകിച്ച് മാനസിക രോഗികളായിട്ടുള്ള പുരുഷന്മാർ, സ്ത്രീകൾ, ഇവരെയൊക്കെ ആരോരുമില്ലാത്ത ആളുകളെ ശുശ്രൂഷിക്കുന്ന ഒരു ഇടവും കൂടിയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കലെങ്കിലും നിങ്ങൾക്കിവിടെ എത്തിച്ചേരുവാൻ ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്കതിന് കഴിയട്ടെ എന്നോർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.